സൂപ്പർ വൈബാ കേട്ടാ, അടിപൊളി വൈബാണേ കേട്ടോ ഇവിടുത്തെ ഈ ആഴം എന്ന് പറയണത്. ഇടുക്കിയിലേക്ക് ഒരു ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു അടിപൊളി ഹോം സ്റ്റേ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ വരുന്നത് ഒരാളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് തന്നെ ആയിക്കോട്ടെ, ചുരുങ്ങിയ ചെലവിൽ നിങ്ങൾക്ക് ഇടുക്കിയിൽ വന്നാൽ താമസിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹോം സ്റ്റേ ആണിത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. ഞാൻ മൻസൂർ മുഹമ്മദ്, തിരുപ്പുറം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാ നീറ്റാണെന്ന് നോക്കിയാൽ നല്ല അടിപൊളി റൂമാണ് കേട്ടോ. മാത്രമല്ല ഇവിടെ ഇതിൽ നിന്ന് നമുക്ക് നേരെ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നോക്കിയാൽ ഈ സീൻ, അത് വൈശാലി സിനിമ ഷൂട്ട് ചെയ്ത ആ മലയാണ്, വൈശാലി മലയാണ് നമ്മുടെ പിന്നെ പുറകിലുള്ളത്. പുഴയുണ്ട്, അതുപോലെയുള്ള നല്ല നല്ല കാഴ്ചകൾ നമ്മുടെ ഈ ബാൽക്കണിയിൽ ഇരുന്നാൽ കിട്ടും. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിരുന്നുകൊണ്ട് ചായയൊക്കെ കുടിക്കാം. രാവിലെ ആണെങ്കിലും നമുക്ക് ഭക്ഷണം കഴിക്കാനും ഒക്കെ ഇവിടെ സൗകര്യമുണ്ട്. ആ ഒരു വൈബ് എന്ന് പറയുന്നത് നോക്കിയാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയാട്ടാ ഉള്ളത് എന്താണ്, മുട്ടയും ചിക്കനും ഇടിയപ്പവും, ഇത്ര സാധനമുണ്ട്. പക്ഷെ നമ്മൾ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു സീനെന്ന് നോക്കിയത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് വേണം നമ്മൾ കഴിക്കാൻ. ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് നേരെ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് കഴിക്കാം. ആൽക്കുളം മേട്
ഹലോ ഷാജി പറഞ്ഞോ.
നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മുടെ homelyfood നമുക്ക് കഴിക്കാം. ഇന്നിപ്പോൾ ഇപ്പം ഇടിയപ്പം, മുട്ട, നമ്മൾ നമുക്ക് വേണമെങ്കിൽ മെനു ആ ചപ്പാത്തി ഉണ്ട്.
ചപ്പാത്തി
നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മെനു അവർക്ക് അവരോട് പറയാം, നമുക്ക് ഇഷ്ടമുള്ള ഐറ്റം പറയാം.
മാറ്റിത്തരാം.
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഇഷ്ടമുള്ള ഫുഡ് നമുക്ക് നിങ്ങൾ എന്താന്ന് വെച്ചാൽ തന്നാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അവർ നല്ല രീതിയിൽ അവർ നമുക്ക് ഇങ്ങോട്ട് വേറെ അവരുടേതായ ചിക്കൻ ഇതണ്ട ഇതുപോലെ നമുക്കിങ്ങനെ അയ്യോ മതി മതി ഇങ്ങനെ തന്നോണ്ടിരിക്കാൻ ആളുണ്ട് ഇവിടെ. അമ്പിളി ചേച്ചിയുടെ കൈപ്പുണ്യം വേ വേറെ ലെവലാ. അതേപോലെ തന്നെ കപ്പയും മീൻകറിയും നമുക്ക് എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മതി. ആ രീതിയിൽ നമുക്കിവിടെ ഫുഡ് കഴിച്ച് വയറും നിറച്ച് മനവും നിറച്ച് മനസ്സും സന്തോഷത്തോടുകൂടി ഇവിടെ നിന്ന് പിരിയാം.
ഹോം സ്റ്റേയിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയണത് ഈ നാച്ചുറലായിട്ടുള്ള ഈ കിളികളുടെ ശബ്ദവും അതുപോലെ തന്നെ ആ ഒരു പുഴയുടെ ആ ഒരു എര എരമ്പലും ഇതെല്ലാം കേട്ടുകൊണ്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഭക്ഷണവും കഴിച്ച് ഈ ബാൽക്കണിയിൽ ഇരിക്കാനുള്ള ഒരു വേദിയും കൂടി ഈ ഒരു ഹോം സ്റ്റേയിലുണ്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുത്തിയത്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പുറത്തേക്ക് വരുമ്പം തന്നെ കാണുന്നത് മലയും പുഴയും കിളികളും ശബ്ദവും ആ ഒരു അന്തരീക്ഷം, ആ ഒരു ആംബിയൻസ്, ആ ഒരു വൈബ്, അത് വേറെ ലെവലാണ് കേട്ടോ. നമ്മൾ താമസിച്ച ഈ ഹോം സ്റ്റേയുടെ തൊട്ട് നേരെ പുറകിൽ തന്നെ ഒരു അടിപൊളി ഒരു ആറും പുഴയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ നമുക്ക് വരുന്നവർക്ക് വേണമെങ്കിൽ കുളിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. നമ്മളിപ്പോൾ ഇന്നിപ്പം നേരെ അതിൽ പോയി കുളിക്കാമെന്നാണ് ഓർക്കുന്നത്. നമ്മുടെ ഹോം സ്റ്റേയുടെ മുതലാളിയായിട്ടാണ് നമ്മൾ കുളിക്കാൻ കുളിക്കാനായിട്ട് പോകുന്നത്. അപ്പം മുതലാളിനെ ഞാൻ പരിചയപ്പെടുത്താം.
എൻ്റെ പേര് രാജേഷ്.
പറഞ്ഞു രാജേഷ്.
ആ, ഞാൻ എക്സ് സർവീസ്മാനാണ് കേട്ടോ.
അതെ, എക്സ് സർവീസ്മാനാണ്. അതുപോലെ രാജേഷ് എന്നാണ് പേര്. നേരെ ഇത് കണ്ട അതിനകത്തേക്കാണ് കുളിക്കാനായിട്ട് പോകുന്നത് കേട്ടാ. നമ്മുടെ താമസിച്ച ഹോം സ്റ്റേയുടെ നേരെ തൊട്ട് പുറകിൽ തന്നെ കാണുന്ന ഒരു വ്യൂവും ആറും ഒക്കെയാണ് ഈ കാണുന്നത്. ആ ചെറുതോണി ആറാണ് കേട്ടോ ഇത്. ആ വെള്ളം ഇരച്ചു വരുന്ന ശബ്ദം രാത്രി നല്ല രസമാണ് അത് കേൾക്കാൻ. ഇത് കണ്ടോ, ഇതുപോലെ നമ്മളെ ഇവിടുത്തെ കട്ടക്ക് ആൾ നിൽക്കും. നമുക്ക് എന്താണ് ആവശ്യമെന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ എവിടെയെങ്കിലും കറങ്ങാൻ പോണോ, കറങ്ങാനുണ്ട്, കുളിക്കാൻ പറഞ്ഞാ ഇവിടെ അതിനുണ്ട്. അതായത് ഒരു കൂട്ടുകാരനെ പോലെ ആട്ടെ. ഞാൻ പല ഹോം സ്റ്റേകളിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്ര ഒരു ഫ്രണ്ട്ലി ഇത് അവിടുത്തെ ഒരു ഓണറുമായിട്ട് നമുക്ക് അവരൊരു ബിസിനസ് ആ ലെവൽ മാത്രമേ കാണാറുള്ളൂ സാധാരണ. പക്ഷെ ഇത് അതിൽ നിന്നും പുള്ളി ഒരു പുള്ളിക്ക് വരുന്ന ഒരു സന്തോഷമായിട്ട് തിരിച്ചു പോകണം. അതാണ് പുള്ളിയുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത്. ഇത് കണ്ടോ എന്നാ വ്യൂ ആന്ന് നോക്കിയേ. ചെറുതോണി ആറാണ് കേട്ടാ, ചെറുതോണി ആറാണ്. ഇതിൽ നിന്നിപ്പം ഈ എപ്പോഴും നമുക്ക് സ്ഥിരം ഇവിടെ വെള്ളം ഉണ്ടാവും കുളിക്കാനായിട്ട്. നമ്മൾ മുകളിലേക്കൊക്കെ പോയാൽ മാത്രമേ പ്രശ്ന ഇപ്പോൾ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ സ്വസ്ഥമായിട്ട് വന്ന് കുളിച്ച് കളിച്ച് പിള്ളേരുമൊക്കെ ആയിട്ടാണെങ്കിലും സമയം ചെലവഴിക്കാനൊക്കെ അടിപൊളിയാണ്.
ഡാമിൻ്റെ ഇതാണ് കേട്ടോ.
ഇത്രയേ ഉള്ളൂ കേട്ടോ ഇവിടുത്തെ ഈ ആഴമെന്ന് പറയണത്. കണ്ട ഇത്രയേ ഉള്ളൂ. നല്ല ഫ്രഷ് വെള്ളമാണ്, ഇങ്ങനെ ഒഴുകി വന്ന് അതങ്ങ് ഒഴുകി പോയിയാണ്. കണ്ടത് ഇവിടെ ഇന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മുടെ റൂം നമുക്ക് കാണാം. കണ്ടത് ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ എന്ന് പറയണത്. പിന്നെ ഇങ്ങനെ നമുക്ക് കയറി കയറി അങ്ങ് പോവാം കേട്ടോ. നമ്മുടെ ആശാൻ നേരെ അങ്ങ് കയറി പോയി.
ഇത് വഴി ഇവിടുന്ന് നമ്മളൊരു ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ട് പോകണം അല്ലേ? ഏത് അതുവഴി തന്നെ?
ആ, ഇത് അതുവഴി തന്നെ ഒരു ഏകദേശം ഒരു നാനൂറ് മീറ്റർ കാണും. ഇവിടെ നിന്ന് ഒരു നാനൂറ് മീറ്റർ കാണും. അവിടെയാണ് നമ്മുടെ അഞ്ച് ഷട്ടറും തുറക്കുന്നത് ചെറുതോണി dam.
ഓ ഓ ശരി,
ഈ പ്രളയം ഉണ്ടായപ്പോഴത്തേക്ക് ഈ ഈ വഴിയാണ് വെള്ളം വന്ന് ചെറുതോണി പാലത്തിലോട്ട് പോയേക്കുന്നത്.
അതെ അല്ലേ? ഇവിടെയൊക്കെ ആ സമയത്ത് ഇവിടെയൊക്കെ നിറഞ്ഞു കവിഞ്ഞൊഴുകിയായിരുന്നാ?
ഇവിടെ വ്യാപ്തം ഉണ്ടായതുകൊണ്ട് നമ്മുടെ ഈ സൈഡിന് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ചെറുതോണി ആ അതിനുശേഷം വന്ന വാളുകളാണ്, റോഡ് മൊത്തം തകർന്നു പോയായിരുന്നു.
പ്രശ്നമില്ലായിരുന്നു. ഓ
അതിനുശേഷം കെട്ടിയേക്കുന്ന വാളാണിത്, ഈ റോഡിൻ്റെ സൈഡ്.
അതെ അല്ലേ? ഓ ഓ ഓ അതിന് ശേഷം കെട്ടിയതല്ലേ?
അതിനുശേഷം കെട്ടിയത് പ്രളയത്തിന് ശേഷം ഈ റോഡൊക്കെ തകർന്നു പോയല്ലോ.
ഓ ഓ
പക്ഷെ ഇവിടെ ഇവിടെ ഈ വെള്ളമെല്ലാം ഉൾക്കൊണ്ടത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇത് മൊത്തം പോയത് അങ്ങോട്ട് ചെറുതോണി പാലത്തിലോട്ടാണ് ചെന്ന പാലമെല്ലാം തകർന്നു പോയി.
ഓ ഓ നമ്മുടെ അവിടെ സുനിലേട്ടൻ്റെ കുടുംബമൊക്കെ
ആ കുടുംബം ആ അപ്പോൾ ആദ്യം വന്ന് വെള്ളം പതിക്കുന്നത് ഈ സ്ഥലത്താണ്.
നമ്മുടെ കുളി കാണാൻ വേണ്ടി ഒരാളവിടെ വന്നിട്ടുണ്ട് കേട്ടാ.
ആരാ?
ഇതില്ല, അത് ആ ഒരു കിളി ഇരിക്കുന്നത് നോക്കിയേ. ഇത് കണ്ടോ, ഇതിൻ്റെ പല സ്ഥലത്തു നിന്നാണ് ഇങ്ങനെ ഒഴുകി വരുന്നത് കേട്ടാ. ആ വെള്ളമാണ് ഇതിനകത്തേക്ക് വരുന്നത് കേട്ടാ. ഇങ്ങനെ പല സ്ഥലം വഴിയാണ് ഇങ്ങനെ ഒഴുകി വരുന്നത്. ഇത് കണ്ടത് അവിടെ എല്ലാം കൂടി ഇത് ഇവിടെ വരികയാണ്. ഇവിടെ നിന്നിട്ട് അത് നേരെ ആ വഴിക്ക് അങ്ങോട്ട് പോകും. ഇവിടെയാണ് നമ്മൾ കുളിക്കുന്നത്. മീനുണ്ട് കേട്ടോ, ചെറിയ ചെറിയ, നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല തണുത്ത വെള്ളം. സൂപ്പർ വൈബാ കേട്ടാ, അടിപൊളി വൈബാണേ. രാവിലെ നേരെ ഇവിടെ നിന്ന് താമസിക്കുന്നിടത്തുനിന്ന് ഇവിടെ വന്ന് കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ട് പോവാം. ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയി കേട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ നാച്ചുറൽ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ആറ്റിൽ കുളിക്കാം. പിന്നെ ഇത് കണ്ട ഓരോ കിളികളൊക്കെ നോക്കിയേ, രാവിലെ തന്നെ ഓരോ പല സൈസ് കിളികളെ നമുക്കിത് ഇവിടെ ഇങ്ങനെ കാണാം. മാത്രമല്ല ഈ ഡാമിലും പുഴയിലൊക്കെയുള്ള നല്ല ഗോൾഡ് ഫിഷൊക്കെ ഇല്ലേ, അതെല്ലാം ഉണ്ട്. നമ്മൾ ഈ കുളിക്കുന്ന ഈ വെള്ളത്തിനകത്ത് പല സൈസിലുള്ള മീനുകളെ കാണാം. ഇത് കണ്ട ഈ നമ്മുടെ ഈ പുഴയുടെ ആ ഒരു സൗണ്ട് കൂടാതെ പല ടൈപ്പ് കിളികളുടെ സൗണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇതായിട്ടാണ്, നമ്മൾ കുറച്ചും കൂടി വെളുപ്പിനെയൊക്കെ വന്ന് ഈ കുളിക്കുകയും അതുപോലെ ഇത് ആ ഒരു ഫീല് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറൊരു വൈബാണ്. പിന്നെ അത് മാത്രമല്ല കുറേ കാട്ടു ചെടികളും അതിലെ കുറേ പൂക്കൾ, കുറേ കിളികൾ, ഈ നമ്മുടെ പുഴയുടെ ഒരു താളം തള്ളുന്ന ഒരു ഭംഗിയുള്ള ആ ഒരു ഒഴുക്കിൻ്റെ ശബ്ദം, ഇതെല്ലാം കൂടി കൊണ്ട് എന്താ പറയണ, നമുക്ക് പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ് ആ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞാൻ റെക്കമെൻഡ് ചെയ്യാണ് കേട്ടോ നിങ്ങളെ ഈ ഒരു സ്ഥലത്തേക്ക്. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞോ, കാരണം വെച്ചാൽ അത്രക്ക് ഭംഗിയാണ്. കാരണം ഒരു നമ്മളെന്താ പറയണ, നമ്മൾ ചില സിനിമകളിലൊക്കെ കാണത്തില്ലേ ഒരു ഒരു ഗ്രാമം അല്ലെങ്കിൽ ഓരോ പണ്ടത്തെ, അത് ഇപ്പോഴത്തെ സിനിമകളിലൊന്നും അതുപോലും കാണാനില്ല. പഴയ ഇതിലൊക്കെ കാണുന്ന ആ ടൈപ്പ് ഒരു ഇതാണ്, ഒരു ഒരു വീട്ടിൽ താമസിക്കുന്നു. അവിടെ നിന്ന് ഒരു പുഴ, തൊട്ടടുത്ത പുഴയിൽ പോയി വെളുപ്പിനെ പോയി കുളിക്കുന്നു. ഒരെണ്ണം അവിടെ വരുമ്പം കുറേ കിളികൾ, അതേപോലെ ചിത്രശലഭങ്ങൾ, അതുപോലെ തന്നെ നല്ല നല്ല മീനുകൾ ആ വെള്ളത്തിൽ കൂടി ഒഴുകുന്നു. എന്താ പറയണ, നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നു. വേറൊരു പ്രത്യേക വൈബാണത്. ഇത് കണ്ടോ, ഇവിടെ നിന്നാൽ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ചെറുതോണി പുതിയ പാലം കണ്ടത്, വണ്ടിയൊക്കെ ഓടുന്ന കണ്ട ആ ചെറുതോണി പാലം. ദേ ഇവിടെ അതേ മെഡിക്കൽ കോളേജ് കണ്ട, മെഡിക്കൽ കോളേജ് നേരെ കാണാം.
മെഡിക്കൽ കോളേജ്
അതിൻ്റെ താഴെ വരുമ്പം ഇത് കണ്ട സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നു. ആ വെള്ളത്തിലാണ് നമ്മളിത് ഇവിടെ വന്ന് നമ്മൾ കുളിക്കുന്നത് ഈ ഭാഗത്ത്. അത് സേ അത് സേഫായിട്ടുള്ള കുളിയുമാണ്. കൊച്ചു കുട്ടികളെ വരെയും കൊണ്ടുവന്ന് ധൈര്യമായിട്ട് നമുക്ക് ഇറക്കാം ഇത്. പിന്നെ മഴക്കാലത്തും വെള്ളം ഒഴുക്കിൻ്റെ സമയം നമ്മൾ നമുക്ക് അതിനുള്ള ബോധമുണ്ടല്ലോ, അതിനനുസരിച്ച് നമ്മൾ ക്ലിയർ ചെയ്യണമെന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ കണ്ടീഷനിലൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ എവിടെ വറ്റ് വന്നാലും വറ്റാത്ത സ്ഥലവുമാണിത് അല്ലേ?
സ്ഥലമാണ് ഇത്. ആ ആ എപ്പോഴും വെള്ളമാണ്.
എപ്പോഴും നമുക്ക് വെള്ളമുണ്ട് ഇവിടെ,
ഡാമിൻ്റെ ഒരു പോർഷൻ തുറന്നു വിട്ടിരിക്കും കൃഷി ആവശ്യത്തിന് വേണ്ടി, ബാക്കിയുള്ള ഇതിനു വേണ്ടി ഇവിടുത്തെ ഗ്രാമവാസികൾക്ക് വേണ്ടിയാണ് ഈ വെള്ളം തുറന്നു വിട്ടിരിക്കുന്നത്. അത് അതെല്ലാം ഏത് വർഷത്തിൽ
ഈ വെള്ളം തുറന്നു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഗ്യാരണ്ടിയാണ്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വെള്ളം ഗ്യാരണ്ടിയാണ് ഈ സ്ഥലത്ത്.
ഈ വെള്ളച്ചാട്ടവും കാണാം.
അതെ, ഈ വെള്ളച്ചാട്ടം കാണുകയും ചെയ്യാം, ഇവിടെ കുളിക്കുകയും ചെയ്യാം. ഇത് നമ്മുടെ നേരെ തൊട്ട് പുറകിലായിട്ട് നമ്മൾ താമസിക്കുന്ന ഹോം സ്റ്റേ.
ഇത് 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 വേറെ ബിൽഡിങ്,
നമ്മൾ നേരെ ഏലത്തോട്ടത്തിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇതുപോലെ ഏലത്തോട്ടമുണ്ട്, അതുവഴി വേറെ കാപ്പി കാപ്പിക്കുരു എല്ലാ സാധനമുണ്ട്. ഇതുവഴിയാണ് നമ്മൾ കയറി ഇറങ്ങിയൊക്കെ ചെയ്യാം നമുക്ക്. ഇത് കണ്ടത് കാപ്പിക്കുരു,
ഒരു ചെറിയ കിണർ.
കാപ്പിക്കുരു അല്ലേ ഇത്?
ആ കാപ്പിയാ.
ഇത് കണ്ടോ കാപ്പിയുടെ ചെറിയ കുരുവാണിത്. മൂത്ത കുരുവാണെന്നുണ്ടെങ്കിൽ ഇത് ഇത് കണ്ടതേ, ഏ ഇത് കാപ്പിക്കുരു, മൂത്ത കുരുവാ. ഇത് ഉണക്കി പൊടിച്ചാണ് നമ്മൾ കാപ്പി പൊടിയായിട്ട് വരുന്നത്. നല്ല ശുദ്ധ വെള്ളം കിട്ടുന്ന ഒരു ചെറിയൊരു കിണർ. ഈ സ്റ്റെപ്പ് കയറി നമ്മൾ പോയ നല്ല മരങ്ങളും അതും എല്ലാം നല്ല ഇതാണ്. ഈ ഏലവും കാപ്പിയും കുരുമുളകും ഒക്കെ കൂടി വരുന്ന ഒരു എന്താ ഭംഗിയുള്ള. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നടക്കാറിറങ്ങിയ കേട്ടോ. കാര്യം വെച്ചാൽ നല്ല രസമാണ് ഇതുവഴിയുള്ള ഈ യാത്രയൊക്കെ. അപ്പോൾ ഈ വരുന്നവർക്കൊക്കെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പ്രയോജനപ്പെടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സവാരിക്കൊക്കെ പോവാം. നമ്മുടെ ഹോം സ്റ്റേ നിൽക്കുന്നത് ഇവിടെയാണ് കേട്ടോ. കണ്ടോ, ഈ ജംഗ്ഷനിൽ തന്നെയാണ്, ആലിഞ്ചോടെന്ന് പറയുന്ന ജംഗ്ഷനിൽ തന്നെയാണ് ഇത്. കണ്ട ഒരു ആലും, വലിയൊരു ആലും അതിൻ്റെ തണലും എല്ലാം ഇതിനകത്തുണ്ട് ഈ ഹോം സ്റ്റേയിൽ. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതാണ് മഞ്ചാടിക്കുരു.
മഞ്ചാടിക്കുരുവാണിത്. ഇതുണ്ട്, ഇതുണ്ടാകണ മരമാണ് ഇത് ഈ കാണുന്ന മരം, മഞ്ചാടി മരം. ഇപ്പോഴത്തെ തലമുറക്ക് ഒരുപക്ഷെ അറിയാൻ വയ്യാത്ത ഒരു സംഭവമാണിത്. നമ്മുടെ ഈ ഒരു ഹോം സ്റ്റേ വരുന്നത് ചെറുതോണിക്കും ഇടുക്കിക്കും ഒത്ത നടുക്കായിട്ടാണ്. ആലിഞ്ചോടെന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലാണ്. തൊട്ട് മുൻപിൽ തന്നെ ഒരു അമ്പലമുണ്ട്, നല്ല ഒരു ആൽ മരമുണ്ട്. മാത്രമല്ല ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പ്രൈവസിയാണ് ഏറ്റവും വലുത് ഇവരുദ്ദേശിക്കുന്നത്. മൂന്ന് മുറികളാണ് നിലവിലുള്ളത്. പതിനഞ്ചു പേർക്ക് സിമ്പിളായിട്ട് ഇവിടെ താമസിക്കാം. ഇനി അതൊക്കെ മേലെ ആൾക്കാരുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനവും ഇവർ ഇവിടെ തന്നെയുണ്ട്. എക്സ്ട്രാ ബെഡും കാര്യങ്ങളും എല്ലാം തരും. റേറ്റ് ആണ് റേറ്റ് ആണെങ്കിലോ വളരെ മിതമായ റേറ്റ് ആണ്. ഭയങ്കരമായിട്ടുള്ള സീനറികളാണ്. ഒപ്പം homelyfood താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് കഴി നമുക്ക് സ്വന്തമായിട്ട് വേണേൽ ഇവിടെ വെച്ച് കഴിക്കാം. ഇതല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്താൽ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നമുക്ക് ഇവിടെ ഫുഡ് ഉണ്ടാക്കി തരും. അതിനുള്ള ആൾ വരെ ഇവിടെ ഉണ്ട്. ഇതെല്ലാത്തിനും നിസ്സാര ചെലവാണ്. മാത്രമല്ല നിങ്ങളിപ്പോൾ ടൂർ വരുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ വേറെ ഒന്നും വേണ്ട, ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് നിങ്ങൾ ഇവിടെ റൂം ബുക്ക് ചെയ്താൽ മാത്രം മതി. ബാക്കി നിങ്ങളുടെ ഗൈഡായും ഡ്രൈവറായും നിങ്ങളുടെ എല്ലാ സന്തത സഹചാരിയായിട്ട് നിങ്ങളുടെ കൂടെ ഇവിടുത്തെ ഈ ആളുണ്ടാവും. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ തരാനായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ആ ഒരു പേടിയോ ആവലാതിയോ ഒന്നും വേണ്ട. പെൺ പെൺകുട്ടികൾ മാത്രമാണെങ്കിലും അല്ലെങ്കിൽ പെണ്ണുങ്ങൾ സ്ത്രീകൾ മാത്രമായിട്ട് വരാം, കുട്ടികൾക്ക് മാത്രമായിട്ട് വരാം, ഫാമിലി ആയിട്ട് വരാം. നല്ല സുഖമായിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം അടിച്ചു പൊളിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഹോം സ്റ്റേ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.